നമസ്കാരം. ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മവാർഷിക ദിനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ബി ജെ പിയെയും പ്രധാനമന്ത്രി narendra modi യെയും കടന്നാക്രമി കോൺഗ്രസ് ജനറൽ സെക്രട്ടറി priyankagandhi. ഭരണഘടനയെ എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടതെന്ന് ചിലർക്ക് അറിയില്ലെന്ന് പറഞ്ഞ പ്രിയങ്ക ഭരണഘടനയെ തകർക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നതായി മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് പ്രസംഗിച്ചത്. പ്രധാനമന്ത്രി narendra modi ലോകവ്യാപകമായി ഒരുപാട് സഞ്ചരിച്ചെങ്കിലും സ്വന്തം മണ്ഡലമായ varanasi യിലെ ജനങ്ങൾക്കൊപ്പം ചിലവഴിക്കാൻ സമയം കണ്ടെത്തിയില്ലെന്നായിരുന്നു പ്രിയങ്കയുടെ കുറ്റപ്പെടുത്തൽ. മോദിക്കെതിരെ ഐക്യ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി varanasi യിൽ പ്രിയങ്ക മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകവെയാണ് സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾക്കൊപ്പം ചിലവഴിക്കാൻ മോദി സമയം കണ്ടെത്തിയില്ലെന്ന വിമർശനമെന്നത് ശ്രദ്ധേയം. ഭരണഘടനയെ ബഹുമാനിക്കാൻ എല്ലാ നേതാക്കൾക്കും കടമയുണ്ട്. ഇന്നു പക്ഷേ എന്താണ് നടക്കുന്നത്? ഭരണഘടനയ്ക്ക് അർഹമായ ബഹുമാനം നൽകുന്നില്ലെന്ന് മാത്രമല്ല, അതിനെ തകർക്കാനും ശ്രമം നടക്കുന്നെന്നായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. വ്യത്യസ്തങ്ങളായ സംസ്കാരങ്ങൾക്കും മതങ്ങൾക്കും യാതൊരു സ്ഥാനവും നൽകാത്ത പാർട്ടിയാണ് ബി ജെ പി എന്ന് പ്രിയങ്ക കുറ്റപ്പെടുത്തി. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ തങ്ങൾക്കൊപ്പം ചെലവഴിക്കാൻ അഞ്ചു മിനിറ്റ് പോലും പ്രധാനമന്ത്രി narendra modi കണ്ടെത്തിയില്ലെന്ന് varanasi യിലെ ജനങ്ങൾ തന്നോട് പ്രതികരിച്ചതായി പ്രിയങ്ക റാലിയിൽ തുറന്നടിച്ചു. narendra modi യു എസിലേക്കു യാത്ര ചെയ്തു, അവിടെയുള്ളവരെ ആലിംഗനം ചെയ്തു. ചൈനയിൽ പോയി അവിടെയുള്ളവരെയും ആലിംഗനം ചെയ്തു. റഷ്യയിലും ആഫ്രിക്കയിലും പോയി അവിടെയുള്ളവരെ ആലിംഗനം ചെയ്തു. അദ്ദേഹം ജപ്പാനിൽ പോയി ഡ്രം കൊട്ടി ആഘോഷിച്ചു. പാകിസ്ഥാനിൽ പോയി ബിരിയാണി കഴിച്ച് ആഘോഷിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ മണ്ഡലമായ varanasi യിലെ കാര്യമോ? varanasi യിലെ ഒരു കുടുംബത്തിലേക്ക് പോലും കടന്നു ചെല്ലാനോ എന്താണ് അവരുടെ അവസ്ഥയെന്ന് അന്വേഷിക്കാനോ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഒരിക്കൽ പോലും മോദി തയ്യാറായില്ലെന്നായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകൾ പരമാവധി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ രണ്ടും കൽപ്പിച്ചുള്ള പോരിനാണ് കോൺഗ്രസ് കച്ചമുറുക്കുന്നത്. എൻ സി പിയുമായി സഖ്യത്തിൽ മത്സരിക്കുന്ന മഹാരാഷ്ട്രയിലും പ്രത്യേക ശ്രദ്ധ നൽകാൻ പാർട്ടി തീരുമാനിച്ചു. നാല് സംസ്ഥാനങ്ങളിലും ബി ജെ പി മുന്നിലെത്തുമെന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന സർവേ ഫലങ്ങൾ പ്രവചിച്ചത് കാര്യമായി എടുക്കുന്നില്ലെങ്കിലും അത് കണ്ണും പൂട്ടി തള്ളിക്കളയരുതെന്നും ജാഗ്രത വേണമെന്നും പാർട്ടിയിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. നേർക്കുനേർ മത്സരം നടക്കുന്ന പഞ്ചാബിലും ഛത്തീസ്ഗഡിലും കോൺഗ്രസ് വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്ക് പുറമെ ജനറൽ സെക്രട്ടറി priyankagandhiയെയും വരും ആഴ്ചകളിൽ സംസ്ഥാനങ്ങളിൽ പ്രചാരണത്തിനിറക്കും. യു പിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രിയങ്കയുടെ പ്രചാരണം അവിടെ മാത്രം ഒതുക്കി നിർത്താനുള്ള മുൻ തീരുമാനം രാഷ്ട്രീയമായി ഗുണം ചെയ്തേക്കില്ലെന്ന് വിലയിരുത്തിയാണ് കോൺഗ്രസിന്റെ നീക്കം. കോൺഗ്രസിന് വിജയപ്രതീക്ഷയുള്ള വടക്കൻ ഗുജറാത്തിലെ ബാനസ്കാന്ത മണ്ഡലത്തിൽ ഈ മാസം പതിനേഴിന് പ്രിയങ്ക പ്രചാരണം നടത്തും. പതിനഞ്ച് പത്തൊമ്പത് തീയതികളിൽ രാഹുലും എത്തും. കർഷക ദുരിതം, തൊഴിലില്ലായ്മ എന്നിവയിൽ ഊന്നിയാവും ഇവിടെ കോൺഗ്രസ് പ്രചാരണം. നിർധനർക്ക് പ്രതിവർഷം എഴുപത്തിരണ്ടായിരം രൂപ ലഭ്യമാക്കുന്ന ന്യായ് പദ്ധതിയാണ് ഗ്രാമീണ വോട്ടർമാർക്കിടയിലെ പാർട്ടിയുടെ തുറുപ്പുചീട്ട്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പത്തൊന്നിനകം ഇരുപത്തിനാല് ലക്ഷം സർക്കാർ ജോലികൾ ഉറപ്പാക്കുമെന്ന വാഗ്ദാനത്തിലൂടെ യുവ വോട്ടർമാരെ ലക്ഷ്യമിടും. ഹിന്ദി ഹൃദയഭൂമിയിലെ ഗ്രാമങ്ങളിൽ കാര്യമായ ചലനമുണ്ടാക്കിയിട്ടില്ലെന്ന റഫാൽ അഴിമതി പ്രചാരണം നഗരമേഖലകളിൽ നിർത്തും. നാല് സംസ്ഥാനങ്ങളിലായി ആകെയുള്ളത് നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകൾ. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി നേടിയത് നൂറ്റിയൊന്ന് സീറ്റുകൾ. കോൺഗ്രസിന് ലഭിച്ചത് വെറും നാല്. രാജസ്ഥാനിലും ഗുജറാത്തിലും ഒരു സീറ്റ് പോലും നേടിയില്ല. ഭരിക്കുന്നതിന്റെ അനുകൂല സാഹചര്യം മുതലാക്കി രാജസ്ഥാനിലും മധ്യപ്രദേശിലും പരമാവധി സീറ്റുകൾ ഉറപ്പാക്കാനാണ് സംസ്ഥാന ഘടകങ്ങൾക്കുള്ള പാർട്ടിയുടെ നിർദ്ദേശം.